നമസ്കാരം. എല്ലാ വർഷവും കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ഒരിടത്തല്ലെങ്കിൽ മറ്റൊരിടത്ത് നമ്മൾ വലുതായിട്ടുള്ള ദുരന്തങ്ങൾ അഭിമുഖീകരിക്കുകയാണ്. പ്രത്യേകിച്ചും പശ്ചിമഘട്ട മലനിരകളിൽ താമസിക്കുന്ന ആളുകൾ വർഷക്കാലം വരുന്ന സമയത്ത് അവരുടെ ഉള്ളിൽ ചൂടാണ്, അഗ്നിയാണ്. എവിടെയാണ്, എപ്പോഴാണ്, എന്താണ് സംഭവിക്കുക എന്നറിയാതെ ഇതിനാരാണ് കാരണക്കാർ? അവിടെയും രാഷ്ട്രീയ മുതലെടുപ്പിൽ ശ്രമിക്കുന്നവരുണ്ട്. നമ്മളുടെ മറുകാടൻ എരപ്പാളി അവൻ പറയുകയാണ്, ഇതിന് ഉത്തരവാദി ഇപ്പൊ ഭരിക്കുന്നവരാണ്. നീതിമാന്മാർ അധികാരത്തിലിരിക്കുമ്പോൾ ജനങ്ങൾ സന്തോഷിക്കുന്നു. അയാൾ ഉന്നം വെച്ചത് ഇതിനു മുമ്പുള്ള ഭരണകർത്താവിനെ. ദുഷ്ടന്മാർ ഭരിക്കുമ്പോൾ ജനങ്ങൾ വിലപിക്കുന്നു. ആരാണ് ദുഷ്ടന്മാർ? അയാൾ എപ്പോഴും ദുഷ്ടൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് ഇപ്പോഴുള്ള ഭരണകർത്താവിന് നേരെയാണ്. അവരാണോ ഇതിനൊക്കെയുള്ള ഉത്തരവാദികൾ? കേന്ദ്ര സ്നേഹം, BJP സ്നേഹം, സംഘപരിവാർ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിയിട്ട് ബാക്കി എല്ലാത്തിനോടും വെറുപ്പും മറപ്പും. അതൊരു രോഗാവസ്ഥയാണ്. ആ രോഗത്തിൻ്റെ മൂർധന്യ അവസ്ഥയിൽ നിൽക്കുകയാണ് മറുകാടൻ എരപ്പാളി എന്നുള്ളവൻ. എല്ലാവരുടെ മനസ്സിലും ദുഃഖവും ഭീതിയും വിതച്ചുകൊണ്ടാണ് ഓരോ വർഷവും മഴക്കാലം എന്ന് പറയാൻ പറ്റില്ല, പ്രളയകാലം കടന്നു പോകുന്നത്. ഒരു കാലഘട്ടത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, ഒറീസയിൽ നിന്നും ബീഹാറിൽ നിന്നും ഉത്തരേന്ത്യയിൽ നിന്ന് വെള്ളപ്പൊക്കത്തിൻ്റെ കെടുതികൾ അനുഭവിച്ച് കുഞ്ഞു കുട്ടികളടക്കം മാണ്ടക്കെട്ടും പേര് നമ്മുടെ വീടിൻ്റെ മുമ്പിൽ ഒരു കാർഡുമായിട്ട് വരുന്നത്, മലയാളത്തിൽ എഴുതിയ കാർഡുമായിട്ട് വരുന്നത്. അവിടെ വെള്ളപ്പൊക്കമാണ്, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെല്ലാവരും മരിച്ചുപോയി, വീടെല്ലാം നശിച്ചു പോയി, ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട്. അന്ന് നമുക്കതൊരു കേൾക്കുന്നൊരു കഥ മാത്രമാണ്. നമുക്കതിന് വിശ്വാസം ഉണ്ടായിരുന്നില്ലെങ്കിലും ചിലപ്പോൾ 5 രൂപ കൊടുത്തെന്നിരിക്കും, ഭിക്ഷക്കാർക്ക് കൊടുക്കുന്ന പോലെ, പിച്ചക്കാർക്ക് കൊടുക്കുന്ന പോലെ. ഇന്ന് നമ്മളത് അനുഭവിക്കുകയാണ്.
കുട്ടികൾ വർഷക്കാലം വരുമ്പോൾ പാടാറുണ്ട്, കുഞ്ഞാഞ്ഞ വന്നു കുഞ്ഞാഞ്ഞ. ഇന്നിപ്പോൾ വർഷക്കാലം വരുമ്പോൾ എല്ലാവരും ഭയചകിതരാണ്. അതിന് കാരണക്കാരൻ നമുക്ക് ഒറ്റ വാക്കിൽ പറയാം, എല്ലാം ദൈവകോപം. പ്രകൃതി വരുത്തി വെക്കുന്നത് നമുക്ക് എന്തു ചെയ്യാൻ കഴിയും? അതല്ല സത്യം. അതിനപ്പുറവും ചില സത്യങ്ങളുണ്ട്. ഉമ്മൻചാണ്ടി ഇവിടെ ഭരിക്കുന്ന സമയത്ത് അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള രണ്ടാം UPA മന്ത്രിസഭ, ആ കാലഘട്ടത്തിലാണ് പശ്ചിമഘട്ട സംരക്ഷണം അതിനെ പഠിക്കാനായിട്ട് കമ്മിറ്റിയെ നിയമിക്കുന്നത്. പശ്ചിമഘട്ടം തകരുകയാണ് എന്ന് ജപ്പാനിൽ നിന്ന് വരെ റിപ്പോർട്ട് വന്നിരുന്നു. പശ്ചിമഘട്ടത്തിൻ്റെ ആവാസ വ്യവസ്ഥ, പശ്ചിമഘട്ടത്തിൻ്റെ കൃത്യമായിട്ടുള്ള നിലനിൽപ്പ് തകരാറായി കഴിഞ്ഞാൽ ജപ്പാനിൽ വരെ അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാകുമത്രേ. കന്യാകുമാരി മുതൽക്ക് 5-6 സ്റ്റേറ്റുകളെ തരണം ചെയ്തുകൊണ്ട് 25-30 കോടി ആളുകൾക്ക് അതിജീവന പദ്ധതി ഒരുക്കുന്നതാണ് പശ്ചിമഘട്ടം. നിസ്സാരമല്ല. ഇത്രയും നീളത്തിൽ കിടക്കുന്ന മലനിരകൾ മഹാപർവ്വതങ്ങളുടെ കൂട്ടത്തിലേ ഉള്ളൂ, ആൽപ്സോ അതല്ലെങ്കിൽ ഹിമാലയമോ. കേരളവും കർണാടകവും ഗോവയും മഹാരാഷ്ട്രയും ഗുജറാത്തൊക്കെ ഈ പശ്ചിമഘട്ടത്തിലെ ലാളന അനുഭവിക്കുന്നവരാണ്. അതിൻ്റെ തകർച്ച വലിയ രൂപത്തിലായി കഴിഞ്ഞപ്പോൾ അത് പഠിക്കാൻ വേണ്ടിയിട്ട് മൻമോഹൻ സിംഗാണ് കമ്മിറ്റി നിയോഗിച്ചത്. 2010 മാർച്ചിൽ അന്നത്തെ കേന്ദ്രമന്ത്രി, ഇന്ന് പ്രതിപക്ഷത്താണ്, ജയറാം രമേശ്, അദ്ദേഹമാണ് പൂനെയിലുള്ള ഡോക്ടർ മാധവ് ഗാഡ്ഗിലിൻ്റെ നേതൃത്വത്തിലുള്ള 14 പേരെ അതിന് നിയോഗിച്ചത്. അദ്ദേഹം ഇവിടെ നിന്ന് പഠിച്ചു, കാര്യങ്ങൾ പഠിച്ചു. അദ്ദേഹം പറഞ്ഞത് ഉമ്മൻചാണ്ടിക്ക് കൊടുത്ത റിപ്പോർട്ടാണ് പറയുന്നത്. ഉമ്മൻചാണ്ടി വായിച്ചു നോക്കിയിട്ടുണ്ടോ അറിയില്ല. ഏതായാലും ആ റിപ്പോർട്ട് ആഘോഷമാക്കി മാറ്റിയത് അന്നത്തെ UDFകാരും അതുപോലെ പള്ളിക്കാരും പട്ടക്കാരുമാണ്. പശ്ചിമഘട്ടത്തെ തൊട്ട് കളിച്ചാൽ അക്കളി തീക്കളി സൂക്ഷിച്ചു, അതായത് ഞങ്ങളുടെ സ്വത്താണ്. പശ്ചിമഘട്ടം കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ, അതിനപ്പുറം പറയാൻ പറ്റില്ലല്ലോ. മറ്റെല്ലാ സംസ്ഥാനങ്ങളും തമിഴ്നാടും കർണാടകവും ഗാഡ്ഗിൽ റിപ്പോർട്ടിൻ്റെ അടിയിൽ റൈറ്റ് മാർക്ക് ഇട്ടപ്പോൾ നമ്മൾ വെട്ടും തിരുത്തുമായിട്ടാണ് മുന്നോട്ട് പോയത്.
പശ്ചിമഘട്ടം ഞങ്ങളുടെ സ്വന്തം മുതലാണ്, അതിൽ തൊട്ട് കളിക്കാൻ പാടില്ല. പശ്ചിമഘട്ടത്തിൽ എവിടെ കുഴിക്കണം, എവിടെ മാന്തണം, എവിടെ നുള്ളണം, എവിടെ കുരിശു നാട്ടണം, എവിടെ റിസോർട്ട് പണിയണം, എവിടെ പള്ളി പണിയണം, എവിടെ സ്കൂൾ പണിയണം, ഇതൊക്കെ തീരുമാനിക്കുന്നത് ഞങ്ങളാണ്, ക്രിസംഗികളാണ്, പള്ളിക്കാരാണ്, പട്ടക്കാരാണ്. ആ കാര്യം ഞങ്ങൾ നോക്കിയുള്ളത് ഞങ്ങളുടെ സാമ്രാജ്യമാണെന്നുള്ള അവസ്ഥയിലാണ് പശ്ചിമഘട്ടത്തെ തകർത്ത് തരിപ്പണമാക്കിയത്. ശ്രീ മാധവ ഗാഡ്ഗിൽ, ഡോക്ടർ മാധവ ഗാഡ്ഗിൽ എഴുതി, ഉമ്മൻചാണ്ടിയോടാണ് എഴുതി കൊടുത്തത്, പിണറായി വിജയനല്ല, ഉമ്മൻചാണ്ടിക്കാണ് എഴുതി കൊടുത്തത്. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. റിപ്പോർട്ട് നൽകിയത് അന്നത്തെ ഭരണകൂടത്തിനാണ്, UDFിനാണ്. അപ്പൊ ആലങ്കാരികമായിട്ട് പറയുകയാണെങ്കിൽ, ഹേ ഉമ്മൻചാണ്ടി, നിങ്ങളുടെ പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ പേരിൽ ഇതിനോട് നടപടി എടുത്തിട്ടില്ല. നടപടി എടുത്തിട്ടുണ്ട്. വയനാട്ടിലും ഇടുക്കിയിലും കോട്ടയത്തൊക്കെ വലിയ രൂപത്തിൽ പ്രതിഷേധ റാലികൾ നടത്തി. അതിൽ നിങ്ങളുടെ MLA-മാരും മന്ത്രിമാരും വരെ പങ്കെടുത്തിട്ടുണ്ട്. പള്ളിക്കാരും പട്ടക്കാരും എല്ലാ വെളുത്ത ലോഹങ്ങളും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതല്ലാതെ മാധവ ഗാഡ്ഗിൽ കൊടുത്ത അപകട സൂചന സംബന്ധിയായിട്ടുള്ള നടപടി എടുത്തില്ല. അദ്ദേഹം പറഞ്ഞു, ഹേ ഉമ്മൻചാണ്ടി, പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു, ഇനിയും ആ അവസ്ഥ ഇല്ലാതാകാനുള്ള നടപടി ഉണ്ടായില്ലെങ്കിൽ നിങ്ങളുടെ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തങ്ങളുടെ പരമ്പരയാണ്. ഇത് വെറും പ്രവചനമല്ല, എന്നോ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യമല്ല ഇത്. അതിന് യുഗങ്ങളൊന്നും വേണ്ട, സഹസ്രാബ്ദങ്ങളും ശതാബ്ദങ്ങളും ദശാബ്ദങ്ങളും വേണ്ട, 4-5 വർഷത്തിനുള്ളിൽ അത് സംഭവിക്കും. അന്ന് ഞാനിവിടെ ഉണ്ടാകും, നിങ്ങളിവിടെ ഉണ്ടാകും. ഞാൻ പറയുന്നത് കള്ളമാണെന്നാണ് നിങ്ങൾ പറഞ്ഞത്. ഹേ ഉമ്മൻചാണ്ടി, നിങ്ങളും നിങ്ങളുടെ അനുയായികളും ഒപ്പം നിങ്ങളുടെ ആളുകൾ, നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഭരിക്കുന്നത്? കേരളത്തിലെ ക്രിസംഗികൾക്ക് വേണ്ടി, കേരളത്തിലെ പള്ളിക്കാർക്ക് വേണ്ടി. അതാണ് നിങ്ങൾ ഉയർത്തി കാണിക്കുന്നതും അവരാണ്, മഹോന്നതനാക്കുന്നതും പ്രവാചകനാക്കുന്നതും അവരാണ്. ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുകയാണ് ആ പ്രക്രിയ. ഈ ദുരന്തം ഇവിടെ നടക്കുമ്പോൾ, ദുരന്തത്തിൻ്റെ പരമ്പര നടക്കുമ്പോൾ ഞാനിവിടെ ഉണ്ടാകും. ഞാൻ കള്ളം പറഞ്ഞതല്ല, ഞാൻ നിങ്ങളെ ഭയപ്പെടുത്തിയതല്ല, അത് അന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ പറഞ്ഞു വരുന്നത്, മറുകാടൻ എരപ്പാളി ഇപ്പൊ പറഞ്ഞിരിക്കുകയാണ്, ഈ കാര്യങ്ങളെല്ലാം തന്നെ തിരശ്ശീലിട്ട് മൂടിയിട്ട് മാധവ ഗാഡ്ഗിലിൻ്റെ പേര് ഇങ്ങനെ റബ്ബർ കൊണ്ട് തേച്ച് മാച്ച് കളഞ്ഞിട്ട് വേറെ ആർക്കും തലയിൽ ബുദ്ധിയില്ലല്ലോ. മാധവ ഗാഡ്ഗിലിൻ്റെ പ്രസ്താവന, റിപ്പോർട്ട്, അത് ഓർത്തു വയ്ക്കാൻ ആൾക്കാർക്ക് ബുദ്ധിയില്ലല്ലോ. ആയതുകൊണ്ട് അത് അടിച്ചു വിട്ടു. ദുഷ്ടന്മാർ ഭരിക്കുമ്പോൾ ഇതൊക്കെയാ സംഭവിക്കുക. ശിഷ്ടന്മാർ ഭരിക്കുമ്പോൾ, നീതിമാന്മാർ അധികാരത്തിലിരിക്കുമ്പോൾ, ഏറ്റവും വലിയ നീതിമാൻ യേശു ക്രിസ്തു. ഇവിടുത്തെ നീതിമാൻ ആരാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, അയാളിപ്പില്ല. നീതിമാന്മാർ അധികാരത്തിലിരിക്കുമ്പോൾ ജനങ്ങൾ സന്തോഷിക്കുന്നു. ദുഷ്ടന്മാർ, പിണറായിയാണ് ദുഷ്ടൻ എന്നുള്ള വാക്കുകൊണ്ട് അയാൾ എപ്പോഴും ലക്ഷ്യം വെച്ചിട്ടുള്ളത്. പിണറായി അധികാരത്തിൽ കയറിയ പിറ്റേ ദിവസം മുതലാണ് ദുരന്തം ആരംഭിച്ചു നടത്തുന്നത്. അതിനു മുമ്പ് ദുരന്തം ഉണ്ടായിട്ടില്ല. 100 വർഷം മുൻപ് ഒരു വലിയ മഴ വന്ന സമയത്ത്, 100 വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യം 100 വർഷങ്ങൾക്ക് മുമ്പ്, അതെങ്ങനെയാണ് ഉണ്ടായത്? അത് വലിയ മഴയായിരുന്നു. രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന മഴ അതിലാണ് ഉണ്ടായത്. ഇന്നത്തെ മഴയോ എല്ലാ കാലത്തിലും ഉണ്ടാകുന്ന മഴ മാത്രം. പക്ഷേ വെള്ളത്തിന് പോകാൻ ഇടമില്ല. വരുന്ന വെള്ളം ചെളി നിറഞ്ഞത്, ഉരുളുകൾ പൊട്ടുന്നു, മരങ്ങൾ നശിപ്പിക്കുന്നു, ഭൂമിയിലെ മണ്ണിൻ്റെ പിടുത്തമില്ലാതായി മാറുന്നു. 2 കുടം വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു ഉരുൾ പൊട്ടി, ആ ഒരു അവസ്ഥ വരുന്നു. ഇതെല്ലാം സമതലത്തിലേക്ക് ഒഴുകി വരുന്നു. അപ്പർ കുട്ടനാടും ലോവർ കുട്ടനാടും 2018 വെള്ളപ്പൊക്കത്തിൽ ചുവന്ന നിറമായിരുന്നു അവിടെ മണ്ണിൽ. എവിടെ നിന്നാണ് ഇത്രയും മണ്ണ് ഒലിച്ചു വന്നത്? എന്തായാലും പശ്ചിമഘട്ടത്തെ തകർത്ത് തരിപ്പണമാക്കി എല്ലും തോലുമാക്കിയതിൻ്റെ പരിപൂർണമായിട്ടുള്ള ക്രെഡിറ്റ് അത് ഇവിടുത്തെ UDFന് അന്ന് ഭരിച്ചിരുന്ന ഉമ്മൻചാണ്ടിക്കും അദ്ദേഹത്തിൻ്റെ ആളുകൾക്കും മാത്രമുള്ളതാണ്. അതിപ്പോഴും തുടരുകയാണ്. ഏതെങ്കിലും ഒരു സന്യാസി, അതല്ലെങ്കിൽ ഒരു ഹിന്ദു അതോറിറ്റി, അതല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം അതോറിറ്റി പശ്ചിമഘട്ടത്തിൽ പോയി ഒരു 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 സങ്കേതം വാങ്ങിക്കഴിഞ്ഞാൽ, അവിടെ എന്തെങ്കിലും ഒരു പ്രസ്ഥാനം തുടങ്ങിക്കഴിഞ്ഞാൽ അതിനെ ഏതെല്ലാം രീതിയിൽ ഇതിനെ ഇല്ലാതാക്കണം. കാരണം അത് അവരുടെ സങ്കേതമാണ്. ഒരു പട്ടി ഭരിക്കുന്ന ഗല്ലിയിൽ വേറെ പട്ടി കയറി ചെല്ലാൻ പാടില്ലല്ലോ. ഇതൊക്കെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളാണ്. ഇതിൻ്റെ ഉത്തരവാദിത്വം മൊത്തമായിട്ട് ഇപ്പോൾ ഭരിക്കുന്നവരുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണ് ഈ മറുകാടൻ എരപ്പാളി. അത് മറ്റൊന്നുകൊണ്ടുമല്ല, സംഘപരിവാർ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിയിരിക്കുകയാണ്. ഹിന്ദു സ്നേഹമല്ല, സംഘപരിവാർ സ്നേഹം. അതായത് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട്. കേരളം എന്ന പേര് കേട്ടാൽ വെറുപ്പാണ്. ഇപ്പോൾ ഭരിക്കുന്നവരുടെ പേര് കേട്ടാൽ അയാൾക്ക് ഭ്രാന്തളകും. അവരുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകളുടെ പേര് കേട്ടാൽ ഭ്രാന്തളകും. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലുള്ള കേരളത്തെ സ്നേഹിക്കുന്ന ആളുകൾ, അവരെല്ലാവരെയും ഏതെല്ലാം രീതിയിൽ അപഹസിക്കാമോ, കയറൂരി വിട്ട് ഭ്രാന്തൻ കാളയെ പോലെയാണ് മറുകാടൻ എരപ്പാളി പ്രസ്താവനകൾ ഇറക്കുന്നത്. അയാൾക്ക് ഇഷ്ടമുള്ള പോലെ. അവസാനമൊന്ന് മുട്ടിപ്പോയി, വലിയൊരു തടസ്സം വന്നു. ആ തടസ്സം നീങ്ങിയിട്ടുമില്ല. നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായിരിക്കുന്ന യൂസഫ് അലി സാഹിബിനെ കുറിച്ച് മോശമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു, അവിടെ പിടിവീണു. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂര് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി, അവിടെ നിന്നൊന്നും കിട്ടിയില്ല, യൂസഫ് അലി സാഹിബിൻ്റെ കയ്യിൽ നിന്നൊന്നും കിട്ടിയില്ല. ഉടനെ തന്നെ അവർക്കെതിരെ അസ്ത്രങ്ങൾ ചെയ്യാൻ തുടങ്ങി. ആ അസ്ത്രം ഏറ്റുവാങ്ങാനും തിരിച്ച് അസ്ത്രം അയക്കാനുള്ള ശേഷിയുള്ളവരാണ് PV Anwar Sahib, അതുപോലെ തന്നെ ബോച്ചെ, അതുപോലെ തന്നെ ലുലു യൂസഫ് അലീക്ക. അതിപ്പോൾ തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അയാൾ നിർത്തുന്നില്ല. കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഞാൻ നിർഭയനാണെന്ന് കാണിക്കാൻ, ഞാൻ നിഷ്പക്ഷനാണെന്ന് കാണിക്കാൻ വേണ്ടി, ആരെ കാണിക്കാൻ വേണ്ടി? അയാളുടെ ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതൊരു തൊഴിലാക്കി കൊണ്ട് നടക്കുകയാണ് ഇസ്ലാമോഫോബിയ. ഇപ്പോൾ ഭരിക്കുന്ന ആളുകൾ അവരെ ലക്ഷ്യം വെച്ചതിൻ്റെ പുറകിലും ഇസ്ലാമോഫോബിയയാണ്. നിർമ്മല കോളേജിലുണ്ടായ സംഭവത്തെക്കുറിച്ചും ഈ നിഷ്പക്ഷ നിർഭയവാൻ പറഞ്ഞത്, ഒരു കൊച്ചു സംഭവത്തെ വലുതാക്കി വെച്ച് അതിൽ യാതൊരു വിധത്തിൽ ഉത്തരവാദിത്വമില്ലാത്ത ഇവിടുത്തെ മുസ്ലിം സംഘടനകളെ നേതാക്കന്മാരെ അവരെ ലക്ഷ്യപ്പെടുത്തിയിട്ടാണ് സംസാരിച്ചത്. അതിൽ കുറേ വെളുത്ത ലോഹിയുടെ ചെകുത്താന്മാരും പെടുന്നുണ്ട്. ഏതായാലും ഈ ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പറഞ്ഞത്. ഇതിൻ്റെ ഉത്തരവാദി അന്ന് ഇത് ചെയ്യരുത്, ഈ റിപ്പോർട്ട് നടപ്പാക്കണം എന്ന് പറഞ്ഞതിൽ മുൻപിൽ നിന്നാൾ PT തോമസാ, കോൺഗ്രസ്സുകാരനാണ്. അന്ന് അയാളുടെ ശവപ്പെട്ടി, അയാളെ അടക്കം ചെയ്ത ശവപ്പെട്ടി, നീ കഴിഞ്ഞടാ, നീ തീർന്നടാ, ഇനി നിങ്ങൾ നീ എവിടെ രക്ഷന്നാലും ഞങ്ങളുടെ വോട്ട് കിട്ടില്ലെന്ന് ക്രിസംഖ്യക്കൂട്ട പള്ളിക്കാരും പട്ടക്കാരും ഭീഷണിപ്പെടുത്തി. പക്ഷേ PT Thomas മറ്റൊന്നായിരുന്നു. ആ ഭീഷണിയിൽ വഴങ്ങുന്നവനായിരുന്നില്ല. PT തോമസിന് കോൺഗ്രസ് പാർട്ടി 2014 ലോകസഭാ സീറ്റ് പോലും നിഷേധിക്കുകയുണ്ടായി. കാരണം എന്താണ്? കോൺഗ്രസിനെ ദ്രോഹിച്ചതിൻ്റെ പേരിലല്ല, വേറെ ആരെങ്കിലും ദ്രോഹിച്ചതിൻ്റെ പേരിലല്ല, തകരാൻ പോകുന്ന കേരളത്തിന് താങ്ങായി നിൽക്കണം നമ്മളെല്ലാവരും എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ.
അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ട് പോലും അദ്ദേഹത്തെ ആളുകൾ സ്നേഹിച്ചു. അത് നമ്മൾ കണ്ടതാണ്. തൃക്കാക്കര നിയോജകമണ്ഡലത്തിൽ നമ്മളത് കണ്ടതാണ്. ഏതായാലും കേരളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ മുന്നോട്ട് പോവുകയാണെങ്കിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ആ കാര്യം ഒരു പ്രസ്താവനയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അന്ന് ഉമ്മൻചാണ്ടിയോട് പറഞ്ഞ കാര്യമാണത്. എടാ മറുകാടൻ എരപ്പാളി, നീ ഇത് കേൾക്കണം. ഇത് അന്ന് ഉമ്മൻചാണ്ടിയോട് പറഞ്ഞ കാര്യമാണ്. നിങ്ങളുടെ പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു, അതെല്ലും കൂടമായി മാറിയിരിക്കുന്നു. ഇനിയും നടപടി ഉണ്ടായില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്ന വൻ ദുരന്തത്തിന്റെ പരമ്പരയാണെന്ന് പറഞ്ഞത് ഉമ്മൻചാണ്ടിയോടാ. പരിസ്ഥിതി ലോകല പ്രദേശങ്ങൾ സംരക്ഷിക്കണം, ക്വാറികളും ഖനനവും നിർത്തിവെക്കണം എന്ന് പറഞ്ഞ സമയത്ത്, കേരളത്തെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞ സമയത്ത് അന്നുണ്ടായിരുന്ന ഉമ്മനും അയാളുടെ UDFും അയാളുടെ കൂട്ടാളികളായിട്ടുള്ള ക്രിസംഗികളും ക്രൈസ്തവ സഭകളുടെ നേതൃത്വവും ഒരിക്കലും കേട്ടുകേൾവിയില്ലാത്ത കലാപങ്ങളാണ് ഇവിടെ അഴിച്ചുവിട്ടത്. ആ ഒരു കൂട്ടം ആൾക്കാർ തെരുവിലിറങ്ങി ഗാഡ്ഗിലിന്റെ റിപ്പോർട്ട് കത്തിച്ചു, പ്രതിഷേധിച്ചു. സർക്കാർ സ്ഥാപനങ്ങൾ വരെ അഗ്നിക്കിരയാക്കി. ഗാഡ്ഗിൽ റിപ്പോർട്ട് തള്ളിക്കളയരുത്, അപകടമാണ്, നമുക്ക് ശേഷം ഒരു തലമുറയുണ്ട്, അവർക്ക് ജീവിക്കാൻ കഴിയാത്ത നരകമായി തീരും, ഗോഡ്സ് ഓൺ കൺട്രി എല്ലാം നരകമായി തീരും കേരളം എന്ന് പറഞ്ഞ് ഇടുക്കി MP PT Thomas അയാളുടെ ശവഘോഷയാത്ര നടത്തി. ഈ വെളുത്ത ലോഹയിട്ട ചെകുത്താന്മാർ. അവസാനം കോൺഗ്രസ്സുകാർ UDF എന്താ ചെയ്തത്? PT തോമസിന് കോൺഗ്രസിൻ്റെ പാർട്ടി 2014 ലോക്സഭാ സീറ്റ് നിഷേധിക്കുക പോലും ഉണ്ടായി. ഈ ദുരന്തത്തിന് ആരാണ് ഉത്തരവാദികൾ? ഇപ്പോൾ നടക്കുന്ന ഈ ദുരന്തത്തിന് ആലോചിച്ചു നോക്കുക, ആരാണ് ഉത്തരവാദികൾ? ദുരന്തം നടന്ന ഉടനെ തന്നെ ഡോക്ടർ ഗാഡ്ഗിൽ അതിൻ്റെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇനിയും ചിലത് പറയാനുണ്ട്. അതുപോലുള്ള അവഹേളനമാണ് അദ്ദേഹം ഏറ്റുവാങ്ങിയത്, അതുപോലുള്ള ദ്രോഹമാണ് അദ്ദേഹം ഏറ്റുവാങ്ങിയത്. എന്തിനു വേണ്ടി? അപകട അപായ സൂചന നൽകിയതിൻ്റെ പേരിൽ. എന്ന കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ നമ്മൾ അനുഭവിക്കുകയാണ്, കേരളീയർ അനുഭവിക്കുകയാണ്. അത് പെട്ടിമുടിയുടെ രൂപത്തിലായിരിക്കാം, കവളപ്പാറയുടെ രൂപത്തിലായിരിക്കാം, ഇപ്പോൾ ഇതാ വയനാട്ടിലും. ഇതുകൊണ്ട് അവസാനിക്കുമോ എന്നൊരു ചോദ്യമുണ്ട്.
എന്തു തോന്നുന്നു നിങ്ങൾക്ക്? ഇതുകൊണ്ട് അവസാനിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? മൺസൂണും മഴയും അടുത്ത വർഷവും വരും. നമുക്ക് പ്രാർത്ഥിക്കാം. വയനാട്ടിലുണ്ടായത്, പെട്ടിമുടിയിലുണ്ടായത്, കവളപ്പാറയിലുണ്ടായ സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അതിനേ നമുക്ക് കഴിയൂ. ആ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ? ഏതായാലും മറുകാടൻ എരപ്പാളി ഈ ഒരു സാഹചര്യത്തിലും, ദുരിതപൂർണമായിട്ടുള്ള ഈ സാഹചര്യത്തിൽ അതിപ്പോഴും തീർന്നിട്ടില്ല. ആ സാഹചര്യത്തിലും അവൻ കോലിട്ടിളക്കിയിരിക്കുകയാണ്. മൃഗമെന്ന് പോലും വിളിക്കാൻ കഴിയില്ല അവനെ. ഇരുകാലി മൃഗമെന്ന് പോലും വിളിക്കാൻ കഴിയില്ല അവനെ. നമസ്കാരം.